ഹായ് ഓൾ, ഈ ക്ഷേത്രം കോട്ടയം ജില്ലയിലാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള രണ്ടാമത്തെ ക്ഷേത്രത്തിലേക്കാണ് ഈ യാത്ര. കറുകച്ചാൽ ശാന്തിപുരത്ത് നിലകൊള്ളുന്ന പരപ്പുകാട് മഹാദേവി ക്ഷേത്രമാണ് ഈ കാണുന്നത്. കോട്ടയം പത്തനംതിട്ട അതിർത്തിയിൽ അതിവിസ്തൃതവും പ്രകൃതി രമണീയവുമായുള്ള ഗ്രാമാന്തരീക്ഷത്തിൽ 2.5 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ക്ഷേത്രങ്ങളുടെ രൂപകൽപ്പനയാണ് ചെയ്തിട്ടുള്ളത്. കോട്ടയം, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി എന്നീ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് തെങ്ങണ മാമൂട് വഴി ശാന്തിപുരം ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. മുണ്ടക്കയം, ഈരാറ്റുപേട്ട എന്നീ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർക്ക് കാഞ്ഞിരപ്പള്ളി പൊൻകുന്നം കൂടി കറുകച്ചാൽ വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതുമാണ്. അതുപോലെ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് കോഴഞ്ചേരി പുല്ലാട് വഴി മല്ലപ്പള്ളി റോഡിലൂടെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്നതാണ് ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന വഴി. ഈ വഴി ചെന്നെത്തുന്നത് ക്ഷേത്രത്തിൻ്റെ തൊട്ടു മുമ്പിലേക്കാണ്. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് മാറി ഗ്രാമത്തിൻ്റെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ടു വശത്തും മരങ്ങളും ചെടികളും നിറഞ്ഞു നിൽക്കുന്ന വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. മരങ്ങളാൽ ചുറ്റപ്പെട്ട പ്രകൃതി രമണീയമായ ഈ പ്രദേശത്ത് തലയുയർത്തി നിൽക്കുന്ന ഈ ക്ഷേത്രം കറുകച്ചാൽ ദേശത്തിൻ്റെ അഭിമാനമായി നിലകൊള്ളുന്നു. 1998-ൽ ആരംഭിച്ച ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം 15 വർഷങ്ങൾ കൊണ്ടാണ് തമിഴ്നാട് തഞ്ചാവൂർ സ്വദേശികളായ ശില്പികൾ പൂർത്തീകരിച്ചത്. ക്ഷേത്രത്തിൻ്റെ ദർശന സമയം രാവിലെ 5:30 മുതൽ 10 മണി വരെയും വൈകിട്ട് 5:30 മുതൽ 7:30 വരെയുമാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ 5:30 മുതൽ 11 മണി വരെ ക്ഷേത്രം തുറന്നിരിക്കും. ദുർഗാദേവിയും ശ്രീ മഹാദേവനും ഉമാമഹേശ്വര സങ്കല്പത്തിൽ ഒരു ശ്രീകോവിലിൽ കുടികൊള്ളുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. ആയ ഉമാമഹേശ്വരനും ദുർഗാദേവിയും കൂടാതെ ആചാര്യഗുരു ഭദ്രകാളി, ഗണപതി, ശ്രീരാമൻ, ഹനുമാൻ സ്വാമി, ശ്രീധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യസ്വാമി, ധന്വന്തരീമൂർത്തി, മൃത്യുഞ്ജയമൂർത്തി, സരസ്വതീദേവി എന്നീ പ്രതിഷ്ഠകൾ കൂടി ഈ ക്ഷേത്രത്തിലുണ്ട്. 83 അടി ഉയരമുള്ള പ്രധാന ഗോപുരത്തിൽ ശ്രീരാമചന്ദ്രൻ്റെ 12.25 അടി ഉയരമുള്ളതും ഹനുമാൻ സ്വാമിയുടെ 7.25 അടി ഉയരമുള്ളതുമായ വിഗ്രഹങ്ങളാൽ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും ഈ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നു. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ചായക്കടയുണ്ട്. തിരിച്ചു പോകുന്ന വഴി ചായ കുടിക്കാമെന്ന് കരുതിയ ഞങ്ങൾ ഇവിടെ എന്താണേലും ഒന്ന് കയറി ഒരു ചായ കുടിക്കാമെന്ന് വെച്ചു. ചായ മാത്രമല്ല, ഇവിടെ ചെറിയ ലഘുഭക്ഷണങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അവിടുത്തെ ചേച്ചി ഞങ്ങൾക്കൊരു അടിപൊളി ചായ ഇട്ട് തന്നു. ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചിയുടെ വീട് തൊട്ടടുത്ത് തന്നെയാണെന്നാണ് പറഞ്ഞത്. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്നും ചേച്ചി പറഞ്ഞു. അങ്ങനെ ചായ കുടിച്ചോണ്ട് ഞങ്ങൾ കുറച്ചു നേരം ക്ഷേത്രത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് അവിടെ ടൈം സ്പെൻഡ് ചെയ്തു.
അപ്പോൾ ഈ വീഡിയോ കണ്ടിരിക്കുന്നവർ ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും ഈ ക്ഷേത്രത്തിൽ ഒന്ന് ദർശനത്തിനായി വരേണ്ടതാണ്. ക്ഷേത്ര ദർശനത്തിനായി മാത്രമല്ല, ഇത്രയും മനോഹരമായ ഒരു ക്ഷേത്രത്തിൻ്റെ ഭംഗി ആസ്വദിക്കാനും വൈകുന്നേരങ്ങളിൽ വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് സമാധാനത്തോടെ കുറച്ച് നേരം ഇരിക്കാനുമൊക്കെ ആഗ്രഹിക്കുന്നവർ ധൈര്യമായി ഈ സ്ഥലത്തേക്ക് വീട്ടുകാരോടൊപ്പമോ ഫ്രണ്ട്സിനോടൊപ്പമോ വരാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോസായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം കമൻറ്റായിട്ട് ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അടുത്ത വീഡിയോയിലും ആ തെറ്റുകൾ തിരുത്തി പുതിയ പുതിയ വീഡിയോസ് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.